അപ്പോൾ എല്ലാവർക്കും welcome back to our പുതിയൊരു വീഡിയോ, നമ്മുടെ പൂച്ചക്കുട്ടന്മാരായിട്ടുള്ള ഒരു പുതിയ വീഡിയോ. കുറേ നാളായിട്ട് നമ്മൾ അപ്ലോഡിംഗ് ഒക്കെ വളരെ കുറവായിരുന്നു. വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു പത്ത് പന്ത്രണ്ട് ദിവസമായി. ഷോർട്സും പഴയ പോലെ നമ്മളങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് രണ്ടോ മൂന്നോ വെച്ചിട്ടൊന്നും ഡെയിലി ഇപ്പം അപ്ലോഡിങ് ഇല്ല. പൊതുവേ എന്തായാലും നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ട്. റീച്ച് വലിയ കാര്യമായിട്ട് കയറുന്നില്ല. അത് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നതാണ് ഈ വീഡിയോസിൻ്റെ കൗണ്ട് കുറയാനുള്ള കാരണം. അപ്പം നമ്മളൊരു വീഡിയോയിൽ ഷോർട്സിനകത്ത് ഇടയ്ക്ക് ചോദിച്ചിരുന്നു നമ്മളുടെ ബാക്ക് യാർഡിലുള്ള ഈ ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസ് ഇറക്കി കഴിഞ്ഞാൽ, കാരണം കണ്ടൻസ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും അല്ലാത്ത പക്ഷം. അപ്പോൾ അതിന് കുറച്ച് പേരൊക്കെ നമുക്ക് സപ്പോർട്ടീവായിട്ട് വന്നിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ചെറിയ രീതിയിൽ അതൊക്കെ കാണിക്കാമെന്ന് കരുതി നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ബാക്കിൽ അമ്മയുടെ വകയുള്ള ചെറിയ പൂന്തോട്ടം, പൂക്കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. പൂക്കൃഷി എന്നൊന്നും പറയുന്നില്ല, ചെറിയൊരു പൂന്തോട്ടം, പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഇതിൻ്റെ ബാക്കിലായിട്ട് ഇതുപോലെ ഇതുപോലെ പൂക്കൃഷിയല്ല മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്, അതായത് self sufficiency എന്നുള്ളൊരു മോഡലിൽ നമ്മൾക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ലെവലിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സൈഡിൽ കൂടെ ഈ ചെറിയ പൂക്കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മനോഹരമായിരിക്കുമല്ലോ കാണാനായിട്ട്. അപ്പോൾ ഇവിടെ ആട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ബാക്കിലേക്കും സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ക്ലീനാക്കി ക്ലീനാക്കി നേരത്തെ ഇവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കുമായിരുന്നു, ഇപ്പോൾ ആണ് ഒന്ന് ക്ലീനായി കിട്ടിയത്. അപ്പോൾ ക്ലീനാക്കി കൊണ്ടുവരികയാണ്. ബാക്കിലെ കാടൊക്കെ വെട്ടി തെളിക്കണമെങ്കിൽ നല്ല ടൈം എടുക്കും ഒറ്റയ്ക്കിരുന്ന് ചെയ്യുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ പിന്നെ പുറത്തുനിന്ന് ആൾക്കാരെ നിർത്തി ചെയ്യണം. എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യാനാണ് താല്പര്യം. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ദേ അവിടെ ഇതൊക്കെ കുറച്ച് നാൾക്ക് മുമ്പേ തുടങ്ങിയതാട്ടോ. ഞാൻ വാഴക്കൃഷിയാണ് ഈ സൈഡിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് കുഴി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വാഴക്കണ്ണ് നട്ടിരുന്നു. അപ്പോൾ വാഴക്കണ്ണൊക്കെ അതേ മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഇതാണ് കുറച്ചും കൂടി നന്നായിട്ടൊന്ന് മുളച്ച് വന്നേക്കുന്നത്. ബാക്കിയെല്ലാം മുളച്ച് വന്ന് വരുന്നതേ ഉള്ളൂ, ഉണങ്ങിപ്പോയായിരുന്നു കണ്ണൊക്കെ. അപ്പം നമ്മളിപ്പോൾ വൈകുന്നേരം ഇപ്പോൾ നനയ്ക്കാനൊക്കെ ആയിട്ട് ഇങ്ങ് ഇറങ്ങിയതാണ്. ഇത് വേറൊരു കണ്ണാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇലയൊക്കെ, ഇലയുടെ ഉള്ളിൽ കൂടെയാണ് അത് വളർന്ന് വന്നേക്കുന്നത്. ചെറുതായിട്ടൊന്ന് മാറ്റി കൊടുത്തേക്കാം. അപ്പോൾ ഇവിടെയൊക്കെ വാഴയൊക്കെ ലാസ്റ്റ് വളർന്ന് വലുതായി നിൽക്കുമ്പോഴത്തേക്കും ഒരു ഭംഗിയുണ്ടാവും. ഇപ്പോൾ ഇവിടെ മൊത്തം നമ്മൾ കരിയിലയൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് കത്തിച്ച് അങ്ങ് കാടൊക്കെ ക്ലീനാക്കി കൊണ്ടുപോയ കാരണം അവിടെ മൊത്തം ഭയങ്കര റഫായിട്ടിരിക്കുകയാണ് നമ്മുടെ ഗ്രൗണ്ടൊക്കെ. അപ്പോൾ ഇതൊക്കെ വാഴയൊക്കെ ഒന്ന് പൊന്തി കഴിയുമ്പോഴാണ് ആ മനോഹാരിത വരത്തുള്ളൂ. ഇവിടെ നമ്മൾ ചെറുതായിട്ട് വനം കോരിയിട്ട് മറ്റേ ക്യാരറ്റ് ചെറുതായിട്ട് നട്ട് നോക്കുകയാണ്. വളരുമോ എന്നറിയത്തില്ല, നമ്മളിത് പരീക്ഷണം മാത്രമാണ്. അതിൻ്റെ ബാക്കിലായിട്ട് ഇനി ക്യാബേജും മറ്റ് സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ചെറുതായിട്ട്, ക്യാരറ്റാണോ പുല്ലാണോ എന്നറിയത്തില്ല, ചെറുതായിട്ട് എന്തൊക്കെയോ മുളച്ച് വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. എന്തായാലും കുറച്ചും കൂടി ദിവസം കഴിയുമ്പോൾ അറിയാൻ പറ്റും എന്താ സംഭവം എന്നുള്ളത്. ഇവിടെ നമ്മൾ വളമിട്ട് വെച്ചിട്ടുള്ളൂ, നമ്മൾ നട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സകല സംഭവങ്ങളും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാനാണ്. ഇവിടെ ചെറിയൊരു മീൻകുളം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കാനാണ്. ഇവിടെ പിന്നെ സുലഭമായിട്ട് കാണുന്ന ഒരു വസ്തു കേട്ടോ ഈ സാധനം, പപ്പായ, പപ്പങ്ങ വേറെന്തോ വാക്കും കൂടി പല സ്ഥലങ്ങളിൽ ഇതിന് പറയും. പപ്പായ നമ്മൾ പപ്പങ്ങ എന്നൊക്കെയാണ് ഇവിടെ പറയാറുള്ളത്. ഇതാണെങ്കിൽ ഇവിടെ ഇങ്ങനെ വിത്ത് വീണ് വീണ് അതിൻ്റെ കുറേ വെറുതെ ഇങ്ങനെ മുളച്ച് പൊങ്ങി വരും. അവിടെ കുറേ കൂട്ടം കണ്ടില്ലായിരുന്നു. ഇവിടെ ഇപ്പുറത്തെ സൈഡിലുണ്ട് പപ്പായ, അതുപോലെ ബാക്കിലും ഉണ്ടായിരുന്നു. ബാക്കിലൊക്കെ കുറേ സംഭവങ്ങളൊക്കെ നമ്മൾ പറിച്ച് കളഞ്ഞു. ഇതേ അവിടെ ഒരെണ്ണം ഉണങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പപ്പായനേക്കാളൊക്കെ ടേസ്റ്റ്, കഴിക്കാനുള്ള ടേസ്റ്റ് നമ്മുടെ അകത്തൊരു പപ്പായ പപ്പങ്ങ മരമുണ്ട്. അതിനകത്തുള്ള പപ്പായയാണ് കുറച്ചുകൂടി മധുരമുള്ളത് കേട്ടോ. പുറത്തുള്ളതിനൊക്കെ ഈ വെള്ളത്തിൻ്റെ ചുവയാണ്, വലിയ രുചി ഉണ്ടാവില്ല. പക്ഷേ ഈ പപ്പായക്ക് ഭയങ്കര രുചിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ മിക്കപ്പോഴും എടുക്കാറുള്ളത്. പുറത്തുള്ള പപ്പായയൊക്കെ എന്തായാലും എന്തെങ്കിലും കിളിയൊക്കെ വന്ന് കൊത്തിപ്പോവും. അതുപോലെ തന്നെ ഇവിടെ ഒരു കൂട്ടം വാഴ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വാഴയൊക്കെ നമുക്ക് കുറച്ചൊക്കെ പറിച്ച് നടണം. വാഴ കാണിച്ചപ്പോഴാണ് അവിടെയും ഒരു പപ്പങ്ങ മരമുണ്ട്. പപ്പങ്ങ മരം ഇവിടെ മൊത്തം ഇങ്ങനെ സുലഭമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാകുന്ന പ്രോഗ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയുടെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. കാണുന്നവരെല്ലാവരും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം ലൈക്ക് ചെയ്യാനും പറ്റുമെങ്കിൽ ഇത് കമൻറ്റ് ഇട്ടേര്. നമ്മുടെ വീഡിയോ കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അൺടിൽ നെക്സ്റ്റ് വീഡിയോ, ബൈ.